ചക്കയും ചക്ക കൊണ്ടുള്ള വിഭവങ്ങളുമായി തൃക്കരിപ്പൂർ ടൗണിൽ കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചക്ക ഫെസ്റ്റിലെ ഉൽപ്പന്നങ്ങൾ ഒരു മണിക്കൂറിനകം വിറ്റുതീർന്നു. തൃക്കരിപ്പൂർ പഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് ഒരുക്കിയ ചക്ക ഫെസ്റ്റിലാണ് അമ്പരപ്പിക്കുന്ന വിൽപ്പന നടന്നത്. വരിക്ക, തേൻവരിക്ക എന്ന വിഭാഗത്തിലെ ചക്കപ്പഴം, ചക്ക കൊണ്ടുണ്ടാക്കിയ വിവിധ രുചികളിലുള്ള പായസങ്ങൾ, ബിരിയാണി, ഹൽവ, ലഡു, ചിപ്സ്, ചക്കക്കുരു ലഡു, അപ്പം, ബജി, ചിപ്സ്, ഉണ്ണിയപ്പം തുടങ്ങിയ ചൂടുള്ള വിഭവങ്ങൾക്കൊപ്പം ഐസ്ക്രീമും വിവിധ തരം അച്ചാറുകളും പപ്പടവും ചക്കക്കറിയും കുടുംബശ്രീ ഒരുക്കിയ ചക്ക ഫെസ്റ്റിൽ വിവിധ വാർഡുകളിൽ നിന്നായി എത്തിച്ചിരുന്നു. വലിയ വരിക്കച്ചക്കകൾ ഇരുന്നൂറ് മുതൽ മുന്നൂറ് രൂപ വരെ വിലയ്ക്കാണ് വിറ്റുപോയത്. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ചക്ക ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ സി ഡി എസ് അധ്യക്ഷ എം മാലതി അധ്യക്ഷത വഹിച്ചു. Vice president E M Anandavalli, C D S ഉപാധ്യക്ഷ M Khairunnisa, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M Rajeesh Babu, K M Fareeda B V, V P Suneera, M Shaima, Sita Ganesh, Fayis Beerichery, E Sasidharan എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീ ഭാരവാഹികൾക്കൊപ്പം ഉപജീവന ഉപസമിതി convener P K Rahmath, A V Rajesh, K P Kavitha, C Rajitha, C Ramya എന്നിവർ നേതൃത്വം നൽകി. Network news, Trikaripur.